എന്താണ്? ഒരു വ്യക്തി രക്ഷിക്കപ്പെടുമ്പോൾ, ഒരു വ്യക്തി രക്ഷയിലോട്ട് വരുന്നത് അത് ദൈവത്തിന്റെ പ്രവൃത്തിയാലാണ്, മനുഷ്യരുടെ ജ്ഞാനം കൊണ്ടല്ല. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിന്റെ ശക്തി തന്നെ ആധാരമായിരിക്കുന്നു. നമ്മുടെ വിശ്വാസം മനുഷ്യരുടെ ജ്ഞാനമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ വിശ്വാസത്തിൽ വരുന്നത്, നമ്മൾ ആലയത്തിനകത്ത് വരാൻ മുഖാന്തരമായത്, അല്ലെങ്കിൽ ദൈവത്തെ അറിയുവാൻ മുഖാന്തരമായി തീർന്നത് ആരാണ്? പരിശുദ്ധാത്മാവാണ്, ദൈവത്തിന്റെ ആത്മാവാണ്. നമ്മൾ പലപ്പോഴും ആലയത്തിൽ വരുവാൻ നമുക്ക് ആഗ്രഹമുണ്ടായിട്ട് വരാൻ കഴിയാതിരിക്കുന്ന അനുഭവങ്ങൾ എന്തുകൊണ്ടാണ്? ബൈബിൾ പറയുന്നത് എന്താണ്? ഇരുട്ടിന്റെ പ്രവർത്തികളെ അഴിക്കുവാൻ യേശു വന്നു. ഇരുട്ടിന്റെ പ്രവർത്തികളെ അഴിക്കുവാനാണ് യേശു വന്നത്, അല്ലെ? ഒന്ന് വളരെ ശ്രദ്ധിക്കുക നിങ്ങളെല്ലാവരും, നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുക. ഇരുട്ടിന്റെ പ്രവർത്തികളെ അഴിക്കുവാൻ യേശു വന്നു എങ്കിൽ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ ഇരുട്ടിന് എന്തുണ്ട്? അതിൻ്റെതായ പ്രവൃത്തിയുണ്ട്. അപ്പോൾ ഇരുട്ടിന്റെ പ്രവൃത്തിയായി അഴിച്ചെടുക്കുവാൻ അല്ലെങ്കിൽ അഴിച്ചു മാറ്റുവാൻ മനുഷ്യർക്ക് കഴിയില്ല. പക്ഷേ മനുഷ്യർക്ക് എപ്പോഴാണ് ഇരുട്ടിന്റെ പ്രവൃത്തിയെ അഴിച്ചു മാറ്റാൻ കഴിയുന്നത് എപ്പോഴെന്ന് ചോദിച്ചാൽ, നീ രക്ഷിക്കപ്പെട്ട് ദൈവകൃപ പ്രാപിച്ച് നീ ദൈവ മകൻ എന്നുള്ള മകളെന്നുള്ള പദവി നീ നേടുമ്പോഴാണ് ഈ പിശാചിന്റെ പോരുകളെ നിനക്ക് അഴിക്കാൻ കഴിയുന്നത്. അല്ലാതെ ഇരുട്ടിലകത്ത് കിടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ആ ഇരുട്ടിൽ നിന്ന് താനെ സ്വബോധത്തോടുകൂടെ പുറത്തു വരുവാൻ കഴിയത്തില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ്, ആ ഇരുട്ടിന്റെ പ്രവൃത്തിക്കകത്ത് കിടക്കുമ്പോൾ ഇരുട്ടാണെന്നുള്ള തിരിച്ചറിവ് പ്രാപിച്ച് പുറത്തു വരുവാൻ കഴിയാതിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണ്, അവിടെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി അവിടെ ഇരുട്ടിനെ അഴിച്ചു മാറ്റി പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി അവിടെ വെളിപ്പെടുമ്പോഴാണ് ഒരു വ്യക്തി സഭയ്ക്കകത്തോട്ട് വരുന്നത്. ഒരു വ്യക്തി രക്ഷിക്കപ്പെടുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ഒരു വ്യത്യാസം വരുന്നത്, നമ്മുടെ ഹൃദയത്തിനകത്തൊരു മാറ്റം വരാൻ മുഖാന്തരമായി തീരുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ആരിലോട്ടാണ് നമ്മെ നടത്തുന്നത്? നമ്മെ പരിശുദ്ധാത്മാവ് നടത്തുന്നത് ക്രിസ്തുവിലോട്ടാണ് നടത്തുന്നത്. പരിശുദ്ധാത്മാവ് ആരിലോട്ടാണ് നടത്തുന്നത്? പരിശുദ്ധാത്മാവ് ക്രിസ്തുവിലോട്ട് നടത്തുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ന്യായപ്രമാണം ക്രിസ്തുവിലോട്ട് വഴി കാണിച്ചു തന്നു. ന്യായപ്രമാണം ആരിലോട്ടാണ് വഴി കാണിച്ചത്? ന്യായപ്രമാണം ക്രിസ്തുവിലോട്ട് വഴി കാണിച്ചു. ന്യായപ്രമാണം ക്രിസ്തുവിലോട്ട് വഴി കാണിച്ചു. കാരണം എന്താണ്? ന്യായപ്രമാണത്തിന് നിനക്ക് ഒന്നും ചെയ്തു തരുവാൻ കഴിയത്തില്ല. പക്ഷെ ന്യായപ്രമാണത്തിന് ചെയ്തു തരുവാൻ കഴിയുന്ന ഒറ്റ കാര്യം ക്രിസ്തുവിലോട്ടുള്ള ഒരു വഴി കാണിച്ചു തന്നു. അതാണ്.